ശബരിമല സ്വർണ്ണക്കൊള്ള സി ബി ഐ അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് ഹിന്ദു ഐക്യവേദിയുടെ നേതൃത്വത്തിൽ സായാഹ്ന ധർണ. ഹിന്ദു ഐക്യവേദി മുകുന്ദപുരം താലൂക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആൽത്തറയ്ക്കൽ സംഘടിപ്പിച്ച ധർണ ആർ എസ് എസ് ഉത്തരമേഖല സഹബൗദ്ധിക് പ്രമുഖ് സുനിൽ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു. താലൂക്ക് പ്രസിഡന്റ് നന്ദൻ അധ്യക്ഷത വഹിച്ച ധർണയിൽ vice president K R Rajesh, Shaju Parappukkara, Biju എന്നിവർ പ്രസംഗിച്ചു. സതീഷ് കോമ്പാത്ത് സ്വാഗതവും ഗോപിനാഥ് നന്ദിയും പറഞ്ഞു.
ആചാരാനുഷ്ഠാനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ആ ശബരിമലയുടെ ആചാരാനുഷ്ഠാനങ്ങളുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന പവിത്ര സങ്കേതങ്ങളിൽ ഒന്നിൽ അന്യമതങ്ങളുടെ അല്ലെങ്കിൽ ഓരോ വലിയ വാശിപ്പുറത്തുകൊണ്ട് അവിടെ മതസങ്കേതങ്ങൾ പടുത്തുയർത്താൻ വേണ്ടി സർക്കാരിന്റെ ഒത്താശയോടുകൂടിയുള്ള ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുമ്പോൾ കേരളത്തിലെ കരുണാകരൻ സർക്കാരും കോൺഗ്രസ് സർക്കാരും അതിന്റെ അണിയറയിൽ നിന്നുകൊണ്ട് നീക്കങ്ങൾ നടത്തിയപ്പോഴാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് മാർച്ച് മാസം ഇരുപത്തിനാലാം തീയതി രണ്ടാമത് ശബരിമല പ്രക്ഷോഭം നടക്കുന്നത്, നിലക്കൽ പ്രക്ഷോഭം നടക്കുന്നത്. സ്വാമി സത്യാനന്ദ സരസ്വതി തൃപ്പാദങ്ങളുടെയും ജെ ശിശുപാലൻ, കുമ്മനം രാജശേഖരൻ അടക്കമുള്ള ഹിന്ദു ഐക്യവേദിയുടെ സമാരാധ്യരായ നേതാക്കന്മാരുടെ നേതൃത്വത്തിൽ നടന്നതായ ആ സമരം കേരളം അങ്ങോളം ഇങ്ങോളം പടർന്നു പന്തലിച്ച് കേരളത്തിലെ ഹൈന്ദവ സമൂഹത്തിന്റെ ഉള്ളിൽ വളരെ ശക്തമായ പ്രതിഷേധമുയരുകയും ഏതു വിധേനയും നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ സമുദായ ധ്വംസന ശ്രമങ്ങൾക്കെതിരെ പ്രതികരിക്കാൻ ഒറ്റക്കെട്ടായി നിലനിൽക്കേണ്ടത് കാലഘട്ടത്തിന്റെ ആവശ്യമാണെന്നും ഇത് സമൂഹത്തിന്റെ നേരെയുള്ള കയ്യേറ്റ ശ്രമമാണെന്നും ഇത്തരത്തിലുള്ള ശ്രമ കയ്യേറ്റങ്ങളെ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള വെല്ലുവിളികളെ ചോദ്യം ചെയ്യുക മാത്രമല്ല, എല്ലാ കാലത്തേക്കും മറക്കാൻ പാടില്ലാത്ത മറുപടികൾ കൊടുക്കേണ്ടത് നമ്മുടെ മുന്നോട്ടുള്ള പ്രയാണത്തിന് അനിവാര്യമാണ് എന്നുള്ള തിരിച്ചറിവിന്റെയും അടിസ്ഥാനത്തിലാണ് അന്ന് സമൂഹം ഒറ്റക്കെട്ടായിക്കൊണ്ട് നിലയ്ക്കൽ പ്രക്ഷോഭത്തിന് ഏകകണ്ഠമായി മുന്നോട്ട്.